സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ജീവിതത്തിൽ അത്തരം സുഹൃത്തുക്കളെ ഉണ്ടാക്കുക കണ്ണാടിയും നിഴലും പോലെ. കാരണം കണ്ണാടി ഒരിക്കലും കള്ളം പറയില്ല, പിന്നെ നിഴൽ വിട്ടുമാറുന്നില്ല. ആയിരം സുഹൃത്തുക്കൾ ഉള്ളത് വലിയ കാര്യമല്ല, ഒരു സുഹൃത്ത് ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ലോകത്തിലെ എല്ലാ ആളുകളും നിങ്ങളുടേതായിരിക്കുമ്പോൾ എതിരാകും, അപ്പോൾ അവൻ നിങ്ങളുടെ പക്ഷത്തായിരിക്കും. അവൻ ഒരു യഥാർത്ഥ സുഹൃത്തല്ല, കൂടെ കണക്കാക്കുന്നു, സംസാരിക്കണം. അവൻ ഒരു സുഹൃത്താണ്, തുറന്ന മനസ്സോടെ എല്ലാം ഷെയർ ചെയ്യാം. അവൻ ഒരു സുഹൃത്തല്ല, മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നവൻ നിന്നെ സംശയിക്കും. അവൻ ഒരു സുഹൃത്താണ്, അത് നിനക്ക് സംശയം ഇത് ചെയ്യുന്നതിൽ നിന്ന് വളരെ അകലെയാണ്. നിങ്ങളുടെ പേരിൽ ആരെങ്കിലും എന്തോ പറഞ്ഞു, അവൻ നിങ്ങളുടെ പക്ഷത്താണ്, പ്രതിഷേധിക്കും. അവൻ ഒരു സുഹൃത്തല്ല. ആരാണ് നിങ്ങളുടെ അപകട വാർത്ത കേൾക്കുന്നത് വീട്ടിൽ ഇരിക്കും. അവൻ ഒരു സുഹൃത്താണ്, അത് നിങ്ങളുടെ അപകടത്തിൽ നിങ്ങളുടേതാണ്. എന്റെ അടുത്ത് നിന്നുകൊണ്ട് പറയൂ, വിഷമിക്കേണ്ട, ഞാനാണ്.